അപ്പം ഈ അശ്വന്ത് ഗോക്കെന്ന് പറഞ്ഞൊരു റിവ്യൂറ് പടം കണ്ടതിന് ശേഷം പുള്ളി റിവ്യൂ ഇട്ടു അപ്പം അതിൽ പുള്ളി എടുത്തു പറയുന്ന പറയുന്നൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മണൽ വാരൽ ഒരു പത്ത് വർഷം മുന്നേ അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം മുന്നേ ആയിരുന്നു ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരുന്നത് കാരണം ആ പുള്ളി ആ നാട്ടുകാരനാന്ന് പറയുന്നുണ്ട് പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പം ഗവൺമെൻറ് ഉൾപ്പെടെ മണൽ വാരലിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കാരണം മാനുഫാക്ചേർഡ് സാൻഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അപ്പം ഗവൺമെൻറ്റും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അപ്പം ഈ ഒരു ടൈമിൽ ഈ ഒരു വിഷയം എന്നുള്ള പറയുന്നുണ്ട് പ്രതികരണം എന്താണ് ഇല്ല ഒന്നാമത്തെ കാര്യം അത് ഞാൻ പറഞ്ഞ കാര്യം ഇപ്പൊ നേരത്തെ ജിക്ക് പറഞ്ഞ പോലെ നമ്മൾ സൗണ്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവിടെ നടക്കുന്നുണ്ട് ഇപ്പം നടക്കുന്നുണ്ട് ഏർലി മോർണിംഗ് അവിടെ നിലമ്പൂര് മുമ്പാട് പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ നടക്കുന്ന കാര്യമാണ് അതിപ്പോ കാലങ്ങളായിട്ട് നടക്കുന്നത് ഞാനും ഡെയിലി കാണുന്നതാണ് പിന്നെ ഈ മലബാർ ഏരിയയിലൊക്കെ ഈ സംഭവം ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അതില് വലിയ കാര്യമൊന്നുമില്ല പിന്നെ അത്രേ ഉള്ളൂ അതാണ് ഉത്തരം നടക്കുന്നുണ്ട് ഇവിടത്തെ നിയമപരമായിട്ട് ഒരാള് കൈക്കൂലി വാങ്ങാൻ പാടില്ലേ പറയാൻ പറ്റും കൈക്കൂലി വാങ്ങുന്ന ഒരു കൂടുതലാണ് ശിക്ഷിക്കാൻ വേണമെങ്കിൽ ഒരാളെ ശിക്ഷിക്കാൻ ശിക്ഷ പിടിച്ചാലും തന്നെ ചെറിയ ശിക്ഷകൾ ഉണ്ടാകാറുണ്ട് അപ്പൊ അങ്ങനെയാണെങ്കിൽ കൈക്കൂലി വാങ്ങുന്ന ഒരു സബ്ജെക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ആ കാലഘട്ടത്തിൽ പറയേണ്ടതല്ലേ എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടത് നമ്മളൊരു കലാസൃഷ്ടി ഉണ്ടാക്കുമ്പോൾ അത് ഇൻട്രസ്റ്റഡ് ആയിരിക്കണം കണ്ടിരിക്കാൻ മൂടായിരിക്കണം അത് എപ്പോഴുള്ള കഥയാണ് ഇപ്പൊ പ്രമയുഗാന് അന്ന് പറയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പൊ പറയേണ്ട കഥയാണോ പറയുക അങ്ങനെ പറഞ്ഞ ഒരാളന്നെ വന്നു ഞാൻ കണ്ടായിരുന്നു അത് അതാരെ എനിക്കറിയാൻ പറഞ്ഞു ഒരു പഠത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു റിവ്യൂ പറയുന്ന ഒരാളെ ഞാൻ അത് ചെയ്താണെന്ന് എനിക്ക് മനസ്സിലായില്ല അയാള് പറഞ്ഞു തുടങ്ങിയിട്ട് ഈ പടത്തിനെ കുറിച്ച് ഒരു പ്രേക്ഷകം പറഞ്ഞ് അതൊക്കെ കാണിച്ചു പ്രമേയത്തിനെ കുറിച്ച് ഞാൻ കണ്ടുപടം പടം കണ്ടിട്ട് ആകെ ഞാൻ ഒരു പത്ത് പതിനഞ്ചിനെ ഞാൻ ഉറങ്ങിപ്പോയി പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഉറങ്ങിപ്പോയി അയാൾ പറഞ്ഞ സ്റ്റൈലാണ് അതുകൊണ്ട് അയാള് വേറെ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു ഫോട്ടോയും അവിടെ കാണിച്ചു നിങ്ങൾ കണ്ടു അതും കാണിച്ചു പിന്നെ പറഞ്ഞു പക്ഷെ ക്യാമറ ക്ലിയർ നല്ല മേക്കിംഗ് ആണ് ഈ പഞ്ചമിനിറങ്ങിയാൽ രണ്ടേ പത്ത് മിനിറ്റ് ഗംഭീരമാണ് നല്ല ക്യാമറ ആണെന്നൊക്കെ പറയാനുള്ള എന്തും പറയാന്നുള്ള ഉറുമ്പന്താണ് ഉറുമ്പം അല്ലെ അത് ഉറുമ്പിന്റെ സ്വഭാവം കുറ്റം പറയാൻ പറ്റില്ല അതിലമ്മ വെള്ളത്തിൽ കിടക്കണെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പൊക്കിയെടുത്ത് കറപ്പലിട്ടാ ചില കടിയടിച്ചിട്ടേ പോകുള്ളു അങ്ങനെ ചില റിവ്യൂസ് പറയുന്ന ആൾക്കാരാണത് അവർ പറഞ്ഞോട്ടെ എന്ന നേതാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് സിനിമയ്ക്ക് ും സംഭവിക്കാമല്ലോ കണ്ണാടി നോക്കി സ്വന്തം രൂപം ആൾക്കാരെ അതാണ് അത് സൃഷ്ടിയാണ് അങ്ങനെ അതാരെ കുറ്റം പറയാൻ ഇവിടെ കഥ മനസ്സിലാവാ ഞാൻ ഇന്നലെ സത്യം പറയാം ഇന്നലെ ഒരു ഒരു തിരക്കഥാകൃത്തെ തന്നെ ഞാൻ വിളിക്കേണ്ടി വന്നു അപ്പൊ വേറെ കാര്യത്തിലാണ് വിളിച്ചിട്ട് പറഞ്ഞ് അപ്പൊ ആദ്യം പറഞ്ഞാല്

ഒരു ഡ്രൈവർ ചേട്ടൻ എന്ന് പറയുമ്പോൾ സിനിമയുടെ ഒരു കാര്യങ്ങൾ വെറുതെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഉള്ളൂ റിവ്യൂ പറഞ്ഞോട്ടെ അവര് നമ്മള് സിനിമ റിലീസ് ആക്കുന്നത് തിയേറ്ററിലാണ് യൂട്യൂബിനകത്തല്ല അപ്പൊ യൂട്യൂബിനകത്ത് റിലീസ് ആയി ഈ ഒരു കണ്ടന്റിന് വേണ്ടിട്ട് എന്തും പറയാൻ ഉള്ളത് ശരിയായിട്ടുള്ള കാര്യമില്ല പക്ഷെ ഈ പറഞ്ഞപ്പോ അവര് പറയുന്നത് അവർക്ക് അവരുടേതായിട്ടുള്ള സ്വന്തം അവര് പറഞ്ഞോട്ടെ പക്ഷെ ഇതും കൂടെ ശ്രദ്ധിക്കണം നമ്മളൊക്കെ ഒരുപാട് ഞാൻ പറഞ്ഞു ഞാന് ഇരുപത്തി ഒന്നാമത്തെ വയസ്സ് തുടങ്ങിയ പരിപാടിയാണ് ഇരുപത്തിനാല് വയസ്സായി വെറുതെ എന്തെങ്കിലും കാരണം ബെറ്റർ നിങ്ങളൊക്കെ പോസിറ്റീവ് ആയിട്ടില്ല എനിക്ക് ഒരുപാട് മീഡിയ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഇന്ന് ഇവിടെ ഞാൻ നിൽക്കുന്നത് നിങ്ങളെല്ലാരും നമ്മുടെ എല്ലാവരും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത് അപ്പോൾ അതിന്റെ തന്നെ സന്തോഷമുണ്ട് അപ്പൊ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ നോക്കാം മലയാളത്തിന്റെ പൂക്കാലമാണ് ആ പൂക്കാലം ഒന്നും കൂടെ പൂക്കാലയും നമ്മുടെ മനസ്സിലും ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോകും